പുലർനില കസവുമായി തെരുവുകൾ കൈനീട്ടിയോ, ഇവിടെ ഈ വഴി തെളിഞ്ഞുവോ? നെറുകയിൽ ഹിമകണം അണിയുമീ പുൽനാമ്പുകൾ തിളങ്ങിയോ, മനമൊരുങ്ങിയോ? മിഴികളിലായി വർണ്ണങ്ങളെ.
നല്ല റെസ്പോൺസ് ഉണ്ട്. ഇനി ഓഡിയൻസ് ആണ് പറയേണ്ടത്. എനിക്ക് I am very happy.
നന്നായിട്ടുണ്ട്, നല്ല takings.
I really like the movie. It's taken very well.
കൊള്ളാം, നല്ല പടം.
അവകാശവാദങ്ങളൊന്നുമില്ല, പക്ഷെ ഭയങ്കര അടിപൊളി പടമാണ്, നല്ല പടമാണ്.
നൈസ് മൂവി.
അടിപൊളി പടമാണ്, നല്ല പടമാണ്.
നല്ല മൂവിയാണ്.
നല്ല മൂവി.
കൊള്ളാം, നല്ല പടം.
നല്ല പടം, നല്ല സിനിമ.
നല്ല സിനിമയാണ്.
നല്ല പടം. Must watch, feel good. കൊള്ളാം.
It's very nice movie. Very nice, very nice. It's very nice.
പടം വളരെ നന്നായിരുന്നു.
കുഴപ്പമില്ല, നല്ല പടം.
നല്ല മൂവി, ഗുഡ് മേക്കിംഗ്.
നന്നായിരുന്നു, സംതിങ് വെറൈറ്റി ആയിരുന്നു. ക്ലൈമാക്സ് സൂപ്പർ ആയിട്ടുണ്ട്.
നല്ല പടം.
നന്നായിട്ട് എനിക്ക് സിനിമ ഇഷ്ടപ്പെട്ടു. മാനുഷിക മൂല്യങ്ങൾക്ക് പരിഗണന കൊടുക്കേണ്ട ആണ് ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യമെന്ന് പഠിപ്പിക്കുന്ന ഒരു സിലബസ് ഉള്ളൊരു പടം.
വെരി ഗുഡ് I really like the movie.
നല്ലൊരു പടമായിരുന്നു.
കുറേ ഇപ്പോഴത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റം എങ്ങനെ മാറ്റണം എന്നുള്ളത് നമുക്ക് ഒരു സംഭവമാണ്. ആൻഡ് BMX bike അതും ഒരു ന്യൂ തിങ് ആണ്. നമുക്കെല്ലാവർക്കും അത് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. It's very good movie.
നല്ല സിനിമ.
നല്ല രസമുണ്ട്, വെരി ഇൻട്രസ്റ്റിംഗ്, അടിപൊളിയായിരുന്നു.
നല്ല മൂവി.
പുള്ളിയുടെ ഫസ്റ്റ് മൂവി അല്ലേ, എക്സലൻ്റ് ആയിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
നന്നായിരുന്നു.
ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു സിനിമയ്ക്ക് റോഡിൽ പോകുന്ന പോസ്റ്ററോ അങ്ങനെ പരിപാടിയൊന്നും അധികം കാണാനില്ല. Because ഈ പറയുന്ന പോലെ ഞങ്ങളുടെ പ്രൊമോഷണൽ ബഡ്ജറ്റും പരിപാടിയൊക്കെ ഭയങ്കര കുറവാണ്. പക്ഷേ I know that ഈ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിപ്പോയ എല്ലാവരും മനസ്സ് നിറഞ്ഞാണ് പോയേക്കുന്നതെന്നുള്ള ഒരു ഉറപ്പ് എനിക്ക് തീർച്ചയായിട്ടുണ്ട്. Because everybody, എനിക്ക് തോന്നുന്നു പടം കണ്ട് തിരിച്ചു പോയവരെല്ലാവരും ഈ പറയുന്ന പോലെ ഒരു നല്ല ഇമോഷൻ, ഒരു നല്ല ഫീൽ ഗുഡ് കഴിഞ്ഞിട്ടാണ് പോയേക്കുന്നത്.
ഉഗ്രം പടം, ഉഗ്രം പടം. ഒരാൾ മിസ് ചെയ്യരുത്, തിയേറ്ററിൽ തന്നെ പോയി കാണുക. ഉഗ്രം പടം.
നല്ല സിനിമയാണ്, ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ എഫേർട്ടാണ്.
കൊള്ളാം,
നല്ലൊരു family entertainer.
Nice.
Nonsense, definitely it's a feel good movie. I would recommend, എല്ലാവരും പോയി കാണണം. നല്ല പടമാണ്.
ഒരു നല്ല സിനിമയാണ്, നല്ല സിനിമയാണെന്നുള്ള കാര്യത്തിൽ ഉറപ്പ് വരുന്നു.
Good experience, must watch.
എല്ലാവരും കാണേണ്ട ഒരു പടമാണ്.
നന്നായിട്ടുണ്ട്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
നല്ല സിനിമയാണ്, കണ്ടിട്ട് വളരെ ഇഷ്ടപ്പെട്ടു.
നല്ല സിനിമ, നല്ല സിനിമ.
നല്ല സിനിമയാണ്, ഒരുപാട് പോസിറ്റീവ് തോട്ട്സ് എല്ലാം ഉള്ളൊരു സിനിമ, നല്ല cinema.
BMX stunts were very good. I really loved the shots, what they've done.
നല്ലൊരു തീമായിരുന്നു. എഡ്യൂക്കേഷൻ സിസ്റ്റത്തെ കുറിച്ച്, അബ്ദുൽ കലാമിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, നമുക്ക് ഇതിൻ്റെ പറയുന്ന പോലെ കുറേ ഡോക്ടർമാരെ എഞ്ചിനീയർമാരെ മാത്രമല്ല, കുറച്ച് നല്ല മനുഷ്യരെ കൊണ്ട് നമുക്ക് ആവശ്യമുണ്ട്.
നോൺസെൻസ് എൻ്റെ ഒരു സെൽഫ് കോൺഫിഡൻസ്, ഒരു മോശം പടമല്ല ചെയ്തു വെച്ചേക്കുന്നതെന്നുള്ളൊരു സെൽഫ് കോൺഫിഡൻസിലാണ്. അതെനിക്ക് ആദ്യമുണ്ട്.
മൊത്തത്തിൽ എല്ലായിടത്തും പോസിറ്റീവ് റിവ്യൂസ് ആണ്. ഇനി കൂടുതൽ കൂടുതൽ ആൾക്കാരുടെ അഭിപ്രായം അറിഞ്ഞു വരണം, അതിനുവേണ്ടി വെയിറ്റിംഗ് ആണ്.
അപ്പം I am hoping that the film will pick up. So by chance നിങ്ങൾ ഈ സിനിമ നിങ്ങൾ കാണണം, കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പ്ലീസ് ഞങ്ങൾക്ക് ഈ പറയുന്ന പോലെ ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ഇത് ഓൺലൈനിലൊന്ന് പോസ്റ്റ് ചെയ്താൽ മതി. Only if you like it. ഞാൻ ഒരിക്കലും പറയത്തില്ല നിങ്ങൾ ഇത് പോയി കണ്ട് അത് ചെയ്യണം ഇത് ചെയ്യണം. പക്ഷേ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഓൺലൈനിൽ ഒരു വാക്ക് ഈ സിനിമേനെ കുറിച്ച് പറഞ്ഞ് ഇത് കൂടുതൽ ജനങ്ങളിലോട്ട് എത്തിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, thank you.